നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പപ്പടം വെച്ചിട്ട് റെസിപ്പിയാണ് ചെയ്യുന്നത്, pappadam mulakittath. ആദ്യം നമുക്ക് ഈ പപ്പടമൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പപ്പടമൊക്കെ ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാം. പപ്പടം വറുത്തെടുക്കാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിലും ചൂടായി. അതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. നമുക്കിത് വറുത്ത് വറുത്തെടുത്തതിന് ശേഷം വേണം മുളകിടാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അതിന് കോരി മാറ്റാം. പപ്പടം മുളകിടാൻ വേണ്ടിയിട്ട് ഞാൻ പാനടുപ്പത്ത് വെച്ചിരുന്നു. പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച മുളകിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നമ്മൾ വറുത്ത് വെച്ച പപ്പടത്തിലേക്ക് ഇട്ടു നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.